ഒരു വ്യക്തിയെയും കുടുംബത്തെയും ബാധിക്കുന്ന ശക്തമായ ദോഷങ്ങളിൽ ഒന്നാണ് മാരണദോഷം, കൂടോത്രം എന്ന് പറയുന്നത്. അതുവരെ വളരെ സന്തോഷത്തോടു കൂടി ഐശ്വര്യത്തോടു കൂടി പോയിക്കൊണ്ടിരുന്ന ജീവിതം പെട്ടെന്ന് താളം തെറ്റുക, താറുമാറാകുക, ഗൃഹത്തിൽ അസ്വസ്ഥതകൾ വർദ്ധിക്കുക, രോഗങ്ങൾ വർദ്ധിക്കുക, അപകടങ്ങൾ ഉണ്ടാകുക, ഇതെല്ലാം ക്ഷുദ്രപ്രയോഗങ്ങളുടെ അല്ലെങ്കിൽ കൂടോത്രത്തിന്റെ ഫലമാണ് എന്ന് ജ്യോതിഷം പറയുന്നു. ഇങ്ങനെ നമുക്ക് കൂടോത്രം ബാധിച്ചിട്ടുണ്ട് എങ്കിൽ ചില ലക്ഷണങ്ങളിലൂടെ അത് മനസ്സിലാക്കുവാൻ സാധിക്കും. അത്തരത്തിൽ ചില ലക്ഷണങ്ങൾ കാട്ടുന്ന ഒരു ജീവിയാണ് കാക്ക. കാക്കയെ പിതൃദൂതൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ ഗൃഹത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള നെഗറ്റീവ് എനർജി ഭവിച്ചിട്ടുണ്ടോ എന്നറിയാൻ കാക്കകളുടെ ചില പ്രവൃത്തികളെ നിരീക്ഷിച്ചാൽ മതിയാകും. കാക്കകൾ ശിരസിൽ പറന്നു കൊത്തുക, നമ്മുടെ ഗൃഹപരിസരത്ത് ചത്തുകിടക്കുക, ഉണങ്ങിയ വൃക്ഷശിഖരങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ഗൃഹത്തെ നോക്കി നിരന്തരം കരയുക തുടങ്ങി പല ലക്ഷണങ്ങളും മാരണം നമുക്ക് ഭവിച്ചിട്ടുണ്ടെന്നതിന്റെ സൂചനയാണ്. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഉറപ്പായും അതിന് പരിഹാരം ചെയ്താൽ ജീവിതത്തിൽ നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് പൂർണ്ണമായ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരത് കാണുക.